ഇതാണ് ടെക്സ്ചർ ആർട്ട്. നമ്മൾ ടിഷ്യൂ വെച്ചിട്ടൊക്കെ ആർട്ട് ചെയ്യില്ലേ, അതിനെയാണ് ഈ ടെക്സ്ചർ ആർട്ട് എന്ന് പറയുക, ടിഷ്യൂ ആർട്ട് എന്നും പറയും. പിൻട്രസ്റ്റ് കണ്ട് ഇഷ്ടമായിട്ടാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. ഇത് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്ന് ഒക്കെ ചെയ്യാൻ വേണ്ടി റെഡി ആയപ്പോഴാണ് മനസ്സിലാക്കിയത് ഇത് ചെയ്യാൻ സാധനങ്ങൾ മാത്രം പോരാ, ഇത്തിരി ക്ഷമ കൂടി വേണമെന്ന്. ഇപ്പം നിങ്ങളൊരു ഫോട്ടോ കണ്ടില്ലേ, ആ ഫോട്ടോ ആണ് ഇതിൻ്റെ റെഫറൻസ് പിക്ക്. അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത്. ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കുക, A4 sheet ഒട്ടിക്കുക, നമുക്കിഷ്ടപ്പെട്ട ചിത്രം വരയ്ക്കുക. ഞാൻ അവിടെ ഒരു ബട്ടർഫ്ലൈൻ്റെ ചിത്രമാണ് വരച്ചിരിക്കുന്നത്. ബട്ടർഫ്ലൈൻ്റെ ചിത്രം വരച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ വെള്ളത്തിൽ കുതിർത്ത് ആ കുതിർത്ത ടിഷ്യൂ പേപ്പറിനെ മാറ്റി അതിൽ കുറച്ച് നമുക്കിഷ്ടമുള്ള ചേർത്തേണ്ട കളർ ഏതാണോ ആ കളറും ഫെവിക്കോളും ഒട്ടിക്കുക, മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ബട്ടർഫ്ലൈയിൽ കുറച്ച് ഫെവിക്കോൾ ഒട്ടിച്ചിട്ട് നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ ടിഷ്യൂ ഇല്ലേ അതൊക്കെ നൈസായിട്ട് ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ കുറേ ഫസ്റ്റ് ട്വീസർ കൊണ്ട് വെക്കും, പിന്നെ കുറേ കത്രിക കൊണ്ടും പിന്നെ കുറേ കൈ കൊണ്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇത് ലാസ്റ്റ് ശരിയാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ റെഡ് പാർട്ട് മൊത്തം വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ബ്ലാക്കും മിക്സ് ചെയ്യുക. ബ്ലാക്ക് കളർ മിക്സ് ചെയ്തതിന് ശേഷം അതുപോലെ നമ്മൾ കുറച്ച് പശ നമ്മൾ ബ്ലാക്ക് വെക്കേണ്ട സ്ഥലത്തൊക്കെ കുറച്ച് ഫെവിക്കോളൊക്കെ ഒട്ടിച്ച് ഇതാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ചുകൂടി ഈ ടിഷ്യൂ വെക്കുക. അങ്ങനെ ബ്ലാക്ക് മൊത്തമായിട്ട് ടിഷ്യൂവിൽ നമ്മൾ വെക്കണം. ഞാൻ നല്ല കൂർത്ത നൈഫ് അല്ലെങ്കിൽ ഇതുപോലുള്ള കത്രികയൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചെറുതായി ചെറുതായിട്ട് ആ ടിഷ്യൂ ഒക്കെ വെച്ച് അവിടെ നമ്മളിങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഒരു നല്ല ഭംഗിയാണ് കാണാൻ. അത് നമ്മൾ ഈ ട്വീസറൊക്കെ കുറച്ച് കട്ടിയുള്ളൊരു പാർട്ടാണ്. ഈ ചെറുത് പറയുന്നത്, ഈ കത്രിക എന്ന് പറയുന്നത് ഒരു അടിഭാഗം നല്ല കൂർത്തിട്ടാണ്. നമ്മളതുകൊണ്ട് കുത്തി കൊടുക്കുമ്പോൾ നമുക്കത് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് സ്മോൾ പീസസ് വെച്ച് നമ്മൾ ഈ ടിഷ്യൂ വെച്ചിട്ടൊക്കെ നമ്മളിത് ചെയ്ത പോലെ തോന്നും. വലിയ ടിഷ്യൂ ആയിട്ട് അവിടെ അങ്ങനെ കുറച്ച് പൊന്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ കൂർത്ത എന്തെങ്കിലും ഒബ്ജക്റ്റ് വെച്ചിട്ട് ഇപ്പോൾ ഈ കത്രികയൊക്കെ വെച്ചിട്ട് ഇതുപോലെ നമ്മളൊന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ വെച്ചിട്ടാണ് ഇത് ലാസ്റ്റ് വരെ ഇതിങ്ങനെ സെറ്റ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും ബ്ലാക്കും റെഡൊക്കെ കൊടുത്ത് നമ്മൾ ടിഷ്യൂ ഒക്കെ വെച്ച് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ സെറ്റ് ആക്കിയിട്ടാണ് ഇത് റെഡി ആക്കിയിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ രണ്ട് കളറും ടിഷ്യൂ പേപ്പറും ഫെവിക്കോളും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെസ്ക് ഡെക്കോറോ അല്ലെങ്കിൽ വാൾ ഡെക്കോറൊക്കെയാണത്. സിമ്പിളാണ്, കാണാനും നല്ല ഭംഗിയാണ്. പക്ഷെ എന്താ, കുറച്ച് ക്ഷമ വേണം, കുറച്ചല്ല കുറച്ചധികം തന്നെ ക്ഷമ വേണമെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഈ ചെയ്ത എഫേർട്ടിന് വേണ്ടിയിട്ടെങ്കിലും എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.